167 പടം ചെയ്തു, ഇത്രയും സംവിധാനം ചെയ്തതാണ്. അപ്പോൾ എന്തുമാത്രം ക്ഷമയുണ്ടെന്നുള്ളതിനൊരു തെളിവ് ഞാൻ പറഞ്ഞുതരാം. ഈ അടുത്ത കാലത്ത് മോഹൻലാൽ പടത്തിൽ അഭിനയിച്ചത് ഇദ്ദേഹം കൊണ്ടാണ് ഞങ്ങൾ ഒന്നിച്ച് അഭിനയിക്കുന്നത്. അപ്പം ആ ഒരു ബോഡി കൊണ്ടുവന്ന സീനിൽ പുള്ളി ഒരു കുടയായിട്ട് നിൽക്കുമ്പം അതിനകത്തുള്ള ഒരു വർക്കർ വന്നു പറഞ്ഞു, ഹലോ ഒന്ന് മാറി നിന്നേ, ഈ ഫ്രണ്ടിൽ ആർട്ടിസ്റ്റൊക്കെ നിൽക്കുന്നില്ല, അവരെ കവർ ഒന്ന് ബാക്ക് ചെയ്യുന്നേ ബാക്ക് ചെയ്യുന്നേ എന്ന് പറയും. അപ്പോൾ ഇദ്ദേഹം ചിരിച്ചുകൊണ്ട് ആ ഞാൻ ബാക്ക് ചെയ്യുന്ന അങ്ങ് മാറി നിന്ന് വളരെ ഒബീഡിയൻ്റ് ആയിട്ട് ആ പയ്യൻ പറയുന്നതായിട്ട് അങ്ങ് മാറി നിന്ന്. ഞാൻ രാത്രി മോഹൻലാലിൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പം പുള്ളി പറയണു, അയ്യോ 167 പടം ചെയ്ത ആളാണ്, ആ മനുഷ്യൻ്റെ അടുത്താണ് അവനെ കാലി തൂക്കി തറയടിക്കുകയല്ലേ വേണ്ടത്.
അല്ല, അവർക്കറിയില്ല, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അതാണ്.
അവർക്ക് ഞാനാരാണെന്ന് അറിയില്ല.
ഇത് അവർക്കറിയില്ല, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അത് മാത്രല്ല, ഞാൻ
ഇത് രണ്ടും പറയുമ്പോഴേ ഒരു കാര്യമുണ്ട്. ഇത് രണ്ടും പറയുമ്പോ ഈ നമുക്ക് നമ്മളാരാന്നറിയാലോ, ചിലർക്ക് അത് വെച്ചിട്ടൊരു ദേഷ്യം വേണേ വരാം.
വരാം.
ആ
നിനക്ക് ഞാൻ ആരാന്നറിയാവോടോ എന്നൊരു ചോദ്യം വരാം, വരാം.
വരാം വരാം.
നിങ്ങൾക്കത് വരുന്നില്ല അല്ലേ? അത് ഇപ്പൊ ഈ പറയുന്നൊരു സംഭവം ഇങ്ങനൊരു ആളോട് സാറ് പറഞ്ഞതിനകത്ത് കറക്റ്റാണ്. ഒരു പക്ഷേ ഇപ്പൊ ഈ TV പരിപാടിയിൽ ഇന്ന് ഈ പരിപാടി എയർ ചെയ്യുമ്പം കാണുന്ന എത്രയോ പേർക്ക് ചിലപ്പോൾ പുതിയ മുഖമായിരിക്കും ഇത്.